Fire burning.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MKViews-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടെക്കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫോറക്സിൻ്റെ ഗോൾഡിൻ്റെ വ്യൂ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഏകദേശം ടാർഗറ്റ് ലെവലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. ബട്ട് അതിനു മുമ്പ് വരച്ചിട്ട ലെവലുകൾ രണ്ടാഴ്ച കൊണ്ടാണ് മാർക്കറ്റ് റീച്ച് ചെയ്തത്. അപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണുന്നവർക്ക് പ്രത്യേകം അറിയാൻ പറ്റും. ഈ വീഡിയോ കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. മാർക്കറ്റ് പ്രൊഫൈൽ ആണ് യൂസ് ചെയ്യുന്നത്. അതിൽ കുറേ ഇൻഡിക്കേറ്ററും അഡീഷണലൊക്കെ ആഡ് ചെയ്ത് നോർമലായിട്ട് ഒരു പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ അതിൽ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ തൊട്ട് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച തൊട്ട് പറയുന്നുണ്ട്, ഒരു ട്രെൻഡ് ലൈൻ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് എടുത്ത് വീണ്ടും മാർക്കറ്റ് പോയിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലാണ് 3438. ആ ലെവലിൽ മാർക്കറ്റ് ഓൾമോസ്റ്റ് വന്നിട്ട് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ആഴ്ചത്തെ വ്യൂ ഏത് രീതിയിലാണ്, അതായത് 15/6/2025 ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ 16, 17, 18, 19, 20, 16 തൊട്ട് 20 വരെയുള്ള വ്യൂ ആണ് ഇനി നോക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ആഴ്ച വ്യൂ ഇട്ടിട്ടുണ്ടായില്ല. അതിലൊന്ന് രണ്ട് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന കാരണമാണ് ഇടാൻ പറ്റാഞ്ഞത്. ഒന്നാമത്തെ കേസ് എൻ്റെ കണ്ണ് ചെറുതായിട്ടൊന്ന് പണി കിട്ടിയിരിക്കുകയും സൂക്ഷിച്ചിങ്ങ് നോക്കിയിരുന്ന് നോക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ സിസ്റ്റം ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടായിരുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 16 തൊട്ട് 20 വരെയുള്ള വ്യൂ നോക്കാം. ഓൾമോസ്റ്റ് പറഞ്ഞ ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴത്ത് വരാത്തിടത്തോളം കാലം മാർക്കറ്റ് സ്റ്റിൽ അപ്സൈഡ് ആയിരിക്കും എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഇപ്പം വരച്ചിട്ട ലെവലുകളല്ല. ചിലപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വിചാരിക്കും ഞാനിത് ഇപ്പം വരച്ചിട്ട ലെവലുകളാണെന്ന് വിചാരിക്കും. ഇതിന് തൊട്ട് മുമ്പുള്ളതും അതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ട്രേഡിംഗ് ഒക്കെ എല്ലാവർക്കും ഒരുവിധമൊക്കെ അറിയാം. ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആ റീഡിങ് പഠിച്ചു കഴിഞ്ഞിട്ട് അവരവർ അനലൈസ് ചെയ്ത് ഏരിയാസൊക്കെ മനസ്സിലാക്കി എടുക്കാനായിട്ടാണ് മെജോറിറ്റി ആളുകളും ശ്രമിക്കുന്നത്. അതേപോലെ കോള്, ടിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ എനിവേ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം ഇതും ഈ പറഞ്ഞ പോലെ കോളും ടിപ്പൊന്നുമല്ല, എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ടെക്നിക്കൽ അനലൈസ് ഞാൻ ഒന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്കതൊരു എഡ്യൂക്കേഷണൽ പർപ്പസായിട്ട് എടുക്കാം, അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ ഈ ലെവൽസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിലൊരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു ടിപ്പ്, അതായത് പ്രീവിയസ് ഡേയുടെ, അതായത് പ്രീവിയസ് എന്ന് പറയുമ്പോൾ മെയ് 7-ാം തീയതിയിലെ ഒരു ഹൈയിലാണ് മാർക്കറ്റ് വന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് തിങ്കളാഴ്ച തൊട്ടുള്ള ഒരു മൂവ്മെൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ ഈ SMA, അതായത് ഈ ഒരു യെല്ലോ ലൈൻ മുകളിലേക്ക് വരണം, അല്ലെങ്കിൽ അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്നെങ്കിൽ മാർക്കറ്റ് താഴത്തോട്ട് വന്ന് SMA വന്നിട്ട് 3377 മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവണം, ഇല്ലെങ്കിൽ 3433 നിൽക്കുന്ന ലെവലിൽ തന്നെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആകുമ്പോൾ SMA മുകളിലേക്ക് ചെല്ലണം. അപ്പോൾ RSI already ഒരു ക്രോസ് ഓവർ സോണിലാണ് നിൽക്കുന്നത്. ഈ ക്രോസ് ഓവർ കഴിഞ്ഞാലും ഒന്നും പറയാൻ പറ്റില്ല. ക്രോസ് ഓവർ റെഡിലേക്കും കൂടെ കയറിയാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്കായി എന്നുള്ളൊരു സിനാരിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നോർമലായിട്ടുള്ള ഒരു സോൺ ആദ്യം ഞാൻ വരച്ചു വെക്കാം. അതായത് വീക്കിലി ആകുമ്പോഴത്തേക്കും കുറച്ച് വലിയ സോണൊന്ന് വരച്ചു വെക്കണം. അപ്പോൾ ഈ സോണിൻ്റെ അപ്പർ ലെവലെന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് ലെവല് 3467 ആണ്. അതിൻ്റെ ലോവർ ലെവലെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 3397 ആണ്. അപ്പോൾ ഈ 3467-ൻ്റെയും 3397-ൻ്റെയും ഉള്ളിലാണെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. അതായത് ഈ SMA ഒന്നെങ്കിൽ മേളിലോട്ട് വരണം, അതുവരെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നേരെ ഇപ്പോൾ ഒരു 4 മണിക്കൂറിൻ്റെ ഒരു ക്യാൻഡിൽ നിൽക്കുന്ന ലെവലിൽ തന്നെയാണ് കൺസോൾട്ടേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ SMA മുകളിലോട്ട് വരാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇനിയൊരു ലെവല് നോർമലായിട്ട് പ്രതീക്ഷിക്കുന്നത് ഈ 3467-ൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം പ്രതീക്ഷിക്കുന്ന ലെവല് ഓൾമോസ്റ്റ് ഒരു 3501 എന്നുള്ള ലെവലാണ് ആദ്യത്തെ ഒരു ലെവലായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇപ്പോൾ ഒരു വീക്കിലി ക്യാൻഡിലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ലെവലും കൂടെ മാർക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. വീക്കിലി ആണ് മാർക്കറ്റിൻ്റെ ഒരു ലെവൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഓൾറെഡി. RSI still down സൈഡിലേക്കാണ് നിൽക്കുന്നത്, പക്ഷേ കൺസോൾട്ടേഷനാണ് വീക്കിലിയിൽ. RSI തിരിച്ച് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് മാർക്കറ്റ് അഗെയിൻ മുകളിലോട്ട് പോകത്തുള്ളൂ. അതവിടെ നിൽക്കട്ടെ, അത് പിന്നീടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ലെവലും കൂടി ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ ലെവല് 3546 അപ്രോക്സിമേറ്റ് ലെവലാട്ടോ, കറക്റ്റ് ലെവലൊന്നും അല്ല ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്, അപ്രോക്സിമേറ്റ് ലെവലാണ്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്താൽ കിട്ടുന്നത്. RSI cross ചെയ്ത് ഈ റെഡിലേക്ക് കയറുന്നതിന് മുമ്പ്, RSI cross ചെയ്ത് റെഡിലേക്ക് കയറുന്നതിന് മുമ്പ് മാർക്കറ്റ് 3467-ൻ്റെ മുകളിൽ സ്റ്റേ ചെയ്താൽ 3501, 3547, 46, അല്ലെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ RSI അതിൻ്റെ ഒപ്പം താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ബോട്ടം ലെവലെന്ന് പറഞ്ഞത് 3397 അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവായി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ചാൽ അപ്രോക്സിമേറ്റ് 3386 ഒരു കൺഫേം മൂവ്മെൻ്റ് ആണ്. 86 തൊട്ട് 97 വരെ അത് കൺഫേം ആയിട്ട് കിട്ടുന്നൊരു മൂവ്മെൻ്റാണ്. അതിനുശേഷം മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ലെവല് 3330 താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ലെവല്. ഇതൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്കുള്ള വ്യൂ. കാരണം ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്ത മൂവ്മെൻറ്റ് കിട്ടുന്നതാണ്. ഇനിയും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ലെവലും കൂടെ നോട്ട് ചെയ്ത് വെക്കാം, 3300 അപ്രോക്സിമേറ്റ് കൂട്ടാം. അതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ. അതുകൂടാതെ ഈ 3377 RSI തിരിച്ച് ക്രോസ് ഓവറായി താഴത്തോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 3377 എന്നുള്ള ഒരു പക്ക കൺസോൾട്ടേഷൻ സോണും കൂടെ ഉണ്ട്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് തിരിച്ച് മേളിലോട്ട് പോയാൽ മേളിലോട്ട് പോകും, അതല്ല താഴത്തോട്ടാണെങ്കിൽ മാർക്കറ്റ് 3330. ഇതാണ് മേജറായിട്ടുള്ള ഡൗൺ സൈഡിലേക്ക് വന്ന മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കുന്നതിന് മുമ്പുള്ള ഒരു ഡൈവർജൻസ് ഏരിയ 3377 ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ മനസ്സിൽ കാണുന്ന ടെക്നിക്കൽ അനലൈസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാർട്ട് നമുക്ക് ഏതിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. Crypto, forex, commodity, stock, swing ട്രേഡിന് ഏതിന് വേണമെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ ചാർട്ട് ഇപ്പോൾ കണ്ടു അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ചാടിക്കയറി വിളിക്കേണ്ടതായിട്ടില്ല. ഫോറക്സിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വ്യൂസ് നോക്കാം, ക്രിപ്റ്റോ അതേപോലെ നിഫ്റ്റിയുടെ ഒക്കെ നോക്കിയിട്ട് ഏകദേശമൊക്കെ ഒരു ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
മെജോറിറ്റി ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് ഞാൻ എത്ര ലോട്ട് എടുക്കുന്നുണ്ട്, എൻ്റെ PNL എത്രയാണെന്നൊക്കെ ചോദിക്കാനായിട്ടാണ്. അല്ലാതെ ഇത് പഠിക്കണം, പഠിച്ചേ പറ്റൂ എന്നങ്ങനെ തീരുമാനിച്ച് 100-ൽ 2 3 പേര് 4 പേരൊക്കെ ഉണ്ടാവുള്ളൂ. പഠിച്ച വർക്കൗട്ടാണ്. നമ്മളീ പഠിക്കുന്നത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളത് ഓർക്കണം. ഇന്ന് നമ്മൾ പഠിച്ചുണ്ടാക്കുന്ന സ്കില്ല്, നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു സ്കില്ല് നമ്മളുടെ നിന്ന് ഒരിക്കലും വിട്ടു പോകത്തില്ല. അപ്പം അതുകൊണ്ട് ഈ പഠിക്കണത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല എന്ന് ഓർക്കണം. ഒരാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ട് ഇതൊന്നും പഠിക്കാനും പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു 6 മന്ത് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ഡയറക്ഷൻ നമുക്ക് പേടിയില്ലാതെ ഒരു 80% സക്സസ് ആയിട്ടുള്ളൊരു വ്യൂ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം എന്നെ വിളിക്കുന്ന കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഒരു മാസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ, എനിക്ക് എൻ്റെ ലോസ് റിക്കവർ ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും ലോസിലേക്ക് പോയിട്ട് കടത്തിലേക്ക് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നോർമലായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഏത് പ്രസ്ഥാനത്തിലാണെങ്കിലും ഒരു നിശ്ചിത സമയം വേണ്ടേ? ട്രേഡേഴ്സിന് മാത്രം അത് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഈ 95% ആളുകൾ ലോസ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് കയ്യിരിപ്പിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ലോസ് വരുന്നത്. അപ്പം ചോദിക്കും, നിനക്കും ലോസ് വന്നിട്ടില്ലേ, മനേഷിന് ലോസ് വന്നിട്ടില്ലേ എന്ന് ചോദിക്കും. എനിക്കും ലോസ് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് അത് തിരിച്ചറിയാനായിട്ട് ഒരുപാട് സമയമെടുത്തു. ആ തിരിച്ചറിവിൽ നിന്നും ഞാൻ ഒരാളോട് ആ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത്ര എളുപ്പമുള്ള പരിപാടിയല്ല ട്രേഡിങ് പഠിക്കുക എന്നുള്ളത്, അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. മറ്റുള്ള യൂട്യൂബേഴ്സിലൊക്കെ ഒരുപാട് ആളുകൾ, ആരെ ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, 2 മാസം കൊണ്ട് പഠിക്കാം, 1 മാസം കൊണ്ട് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാർട്ട് ടൈമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സക്സസ് ആവും. ഇതൊന്നും പോസിബിൾ അല്ല. ഇതൊരു പ്രൊഫഷണൽ ബിസിനസ്സായിട്ട് കണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം കണ്ടിന്യൂസ് സിംഗിൾ സ്ട്രാറ്റജിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 3 മാസം 4 മാസം കൊണ്ടൊക്കെ പഠിക്കാം. നിങ്ങൾ പല സ്ട്രാറ്റജിയുടെ പുറകെ പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 വർഷം തൊട്ട് 6 വർഷം വരെയൊക്കെ ഒരു ട്രാക്കിലാവാനായിട്ട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്ട്രാറ്റജി പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഇപ്പം ഞാൻ പഠിക്കേണ്ടെന്ന് പറഞ്ഞാലും ചില ആൾക്കാർ ഇത് പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അതെന്താ ഇത് പഠിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെ തലയിലെഴുത്താണ്. അപ്പോൾ അതിന് സമയമായിട്ടുള്ള ആൾക്കാർ സമയമാകുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് വന്ന് പഠിക്കും. ഇന്നലെ ഒരാൾ പഠിക്കാൻ വന്നിട്ടുണ്ട്. 2 വർഷം മുമ്പാണ് എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്തത്. 2 വർഷത്തിന് ശേഷമാണ് പിന്നെ ഡയറക്റ്റ്ലി പഠിക്കാനായിട്ട് വന്നത്. ഒന്നാമത്തെ കേസ്, ഞാൻ അങ്ങോട്ട് ആരുടെയും പുറകെ ഫോളോ ചെയ്തിട്ട് വായോ ഇത് പഠിക്ക്, ഓഫർ ക്ലോസിങ് സൂണ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കാനായിട്ടൊരാളെ ഞാൻ ഫോണും കൊടുത്ത് ടെലികോളിങ് പോലെ ഞാൻ അപ്പുറത്തിരുത്തിയിട്ടൊന്നുമില്ല. താല്പര്യമുള്ളവർക്ക് പഠിക്കാം. ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിങ്ങനെ ഞാൻ കൂടുതൽ ചെയ്യുമ്പോഴാണ് എൻ്റെ സെൽഫായിട്ടുള്ള സ്കില്ല് ഡെവലപ്പായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അതിലെനിക്ക് നല്ലത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഈ ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടോ എനിക്ക് ലഭിക്കുന്നത് എൻ്റെ സെൽഫ് സ്കില്ലാണ് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ഒരു കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പൊതുവേ കമൻറ്റ് ബോക്സേ ഓണാക്കാറില്ല.
കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. മാർക്കറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തും പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വീഡിയോ കാണാത്തതുകൊണ്ടാണ്. ഫോറക്സിൻ്റെ അല്ലെങ്കിൽ കൊമോഡിറ്റിയുടെ ഒഴിച്ചിട്ട് നിഫ്റ്റിയുടെ എല്ലാം ഞാൻ ലൈവ് ടൈം റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒരു നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടുന്ന വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. കഴിഞ്ഞ 365 ദിവസത്തെ ലൈവ് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഈ പറഞ്ഞ പോലെ പല സ്ഥലത്തും പലതും പഠിച്ചിട്ട് സക്സസ് ആവാത്ത ആളുകൾ എല്ലാം അങ്ങനെ സക്സസ് ആവില്ല എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. സക്സസ് ആവുന്ന മേഖലകളും ഉണ്ട്. അത് നമ്മൾ കുറച്ച് നാളത് ഫോളോ ചെയ്താൽ മാത്രമാണ് അതിനൊരു അക്യുറസി അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ ചാടിക്കയറി വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾ ഒരു മാസമോ 6 മാസമോ ഒരു വർഷമൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം ഈ ചാർട്ട് ജെനുവിനാണോ, പഠിച്ചാൽ ഗുണമുണ്ടോ എന്നൊക്കെ തീരുമാനിച്ചാൽ മതി. എനിവേ, എല്ലാവർക്കും നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ആഴ്ചത്തെ ഈ വ്യൂ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.